നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവിൻ്റെ നാവിൽ നിന്ന് വീണ ഒരു വാചകം കന്നഡിഗർ കർണാടകയിൽ വലിയ വിവാദമാക്കുകയാണ്. മാഷ് ശ്രദ്ധിച്ചോന്നറിയില്ല, കാരണം കർണാടകയിൽ പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ ഇന്ത്യയുടെ സിലിക്കോൺ വാലിയാണ്, അവിടെ വലിയ ശുദ്ധജലക്ഷാമമാണ് വേനൽ തൊട്ട്. അപ്പോൾ അവിടുത്തെ അവിടെയാണ് അറിയാലോ, I T കമ്പനികൾ മുഴുവൻ അവിടെയാണ്. അപ്പോൾ നമ്മുടെ വ്യവസായ മന്ത്രി രാജീവ് പറഞ്ഞത് അവിടെ കുടിവെള്ളത്തിന് ക്ഷാമമുണ്ട്, ഒരു കാര്യം ചെയ്യൂ, കർണാടകയിലെ I T കമ്പനികളെ കമ്പനികളൊക്കെ KERALA ത്തിലേക്ക് വരുമെന്ന് പറഞ്ഞു. ഇതിനോട് വളരെ പെട്ടെന്ന് അതിശക്തമായി പ്രതികരിച്ചു കർണാടകയിലെ വ്യവസായ മന്ത്രി. കത്തുന്ന പുരയിൽ നിന്ന് കഴുക്കോലൂരുന്ന പരിപാടിയാണ് KERALA കാണിച്ചത്. ഒരു സംസ്ഥാനം ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ, പ്രകൃതി ദുരന്തം ഉണ്ടായി കഷ്ടപ്പെടുമ്പോൾ അവിടുത്തെ കമ്പനികളെല്ലാം എൻ്റെ നാട്ടിലേക്ക് വരുമെന്ന് പറയുന്നത് നീചമായ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് കർണാടക വ്യവസായ മന്ത്രി പറയുന്നു. കർണാടകയിലെ ചാനലുകളായ ചാനലുകളിൽ മുഴുവൻ ഇതാണ് ചർച്ച. എന്നിട്ട് അവർ പറയുന്നു, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളിവിടെ ഒരു കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്, ആദ്യം അത് വിളിച്ചോണ്ട് പോകും എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല പറയുന്നു, നിങ്ങളുടെ മക്കളൊക്കെ അവിടെ പഠിച്ചിട്ട് ജോലിക്കും വിദ്യാഭ്യാസത്തിനുമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഉൾപ്പെടെയാണ് വരുന്നത്, അതിന് തട ഇടാൻ നോക്കൂ എന്നൊക്കെ പറഞ്ഞ് KERALA ത്തെ ആകെ ആക്ഷേപിക്കുകയാണ്. അപ്പം നമുക്കറിയാം, ഈ പ്രാദേശികവാദം ഉയർത്തിപ്പിടിക്കുന്നതിൽ വലിയ വിരുദ്ധ വിരുദ്ധമുള്ള സംസ്ഥാനങ്ങളാണ് കന്നഡ കർണാടകയും കന്നഡിഗരും തമിഴന്മാരും. അപ്പോൾ ഈ വിവാദം ഇങ്ങനെ കത്തി ജ്വലിക്കുകയാണെങ്കിൽ അവിടെ ജോലിയെടുക്കുന്ന പഠിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന മലയാളികൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ലേ? നമ്മുടെ മന്ത്രിമാരൊക്കെ സംസാരിക്കുമ്പോൾ ജാഗ്രത പാലിക്കട്ടെ.
തീർച്ചയായിട്ടും മന്ത്രിമാർ വളരെ കരുതലോടുകൂടി മാത്രമേ സംസാരിക്കാനായിട്ട് പാടുള്ളൂ. കാരണം അവർ അവരെ മാത്രം ബാധിക്കുന്നതോ അവരുടെ രാഷ്ട്രീയ പാർട്ടിയെ മാത്രം ബാധിക്കുന്നതല്ല അവർ നടത്തുന്നതായിട്ടുള്ള പ്രസ്താവനകൾ. അവർ ഏത് സംസ്ഥാനത്തെ മന്ത്രിയാണോ ആ സംസ്ഥാനത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന പ്രസ്താവനകളായ പ്രസ്താവനകൾ മാറുന്നു എന്നുള്ളതാണ്. അതിനുദാഹരണം തന്നെയാണ് ഇപ്പോഴത്തെ ഈ പ്രസ്താവന. എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. എൻ്റെ മകനും അതേപോലെ മകൻ്റെ സുഹൃത്തുക്കളുമൊക്കെ ഈ ബാംഗ്ലൂരുമായിട്ട് ബന്ധപ്പെട്ട ജോലി ഇടപാടുകളിൽ പങ്കാളികളൊക്കെയാണ്. അവർ അവരുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ വെള്ളമില്ല എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ് അവിടുത്തെ. കാരണം അവർക്ക് എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു ചോദ്യമുണ്ട് അവരുടെ ഇടയ്ക്ക് തന്നെ. കാരണം ബാംഗ്ലൂർ പോലെ ഉള്ള സ്ഥലത്ത് അങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാകേണ്ടതില്ലായിരുന്നു.
ഇഷ്ടംപോലെ തടാകങ്ങളുള്ള ഒരു സിറ്റിയാണ് അവിടെ, അതെല്ലാം പറ്റി വരണ്ടു പോയിന്നാണ് പറയുന്നത്.
പക്ഷേ എന്തായാലും അതൊക്കെ നശിച്ചു. കാരണം എന്ന് വെച്ചാൽ എത്രമാത്രം അവർ ഒരു ഇത്തിരി ഇത്തിരി ഇടം കണ്ടു കഴിഞ്ഞാൽ, ഇത്തിരി സ്ഥലം ഒരു രണ്ട് സെൻറ്റ് കണ്ടാൽ അവിടെ വലിയ ഒരു കെട്ടിടം പണിയുന്ന രീതിയിലേക്ക് അവരുടെ കൺസ്ട്രക്ഷൻ്റെ കൺസെപ്റ്റ് മാറിപ്പോയി.
അവിടെ ഒരു ബിൽഡിംഗ് കിട്ടും. അത് ബാംഗ്ലൂർ അടിക്കണക്കിനാണ് ഭൂമിക്ക് വില, ഭൂമി വില.
അതെ, അതാണ് അടിക്കണക്കിനാണ് അവർ ഭൂമി വില വരുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നത്. അങ്ങനെ പണിത് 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 കെട്ടിടം പണിത് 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 അവിടെ മറ്റൊന്നിനും ഇടയില്ലാത്ത നീർത്തടങ്ങളില്ലാതെ തടാകങ്ങളുടെ സാധ്യതകൾ പോയി. അങ്ങനെ വെള്ളമില്ലാത്ത ഉണ്ടായിരുന്നു.
ഒരുപാട് തടാകങ്ങളുണ്ടായിരുന്നു.
അത് ശരിയാണ്, ഒരുപാട് തടാകങ്ങളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അവിടുത്തെ എന്താണ് നാഗാർജുന സാഗർ അല്ലേ, അതൊക്കെ വലിയ തോതിൽ ഇവർക്ക് വെള്ളം നൽകിയിരുന്ന കേന്ദ്രങ്ങളായിരുന്നു. എന്തായാലും ഇപ്പോൾ വലിയ കടുത്ത ക്ഷാമത്തിലാണ്. ഇപ്പോൾ പല കമ്പനികളും ഈ അവിടെ ജോലി ചെയ്യുന്നതായിട്ടുള്ള ആളുകളെ എന്താണ് വീട്ടിലേക്ക് വീട്ടിലേക്കും നാട്ടിലേക്കും പറഞ്ഞു വിട്ടിട്ട് അവിടെ ഇരുന്നിട്ട് എന്താണ് വർക്ക് ഫ്രം ഹോം എന്ന് പറയുന്ന പ്രോസസ്സിൽ ജോലി ചെയ്യാനായിട്ട് വിട്ടിരിക്കും.
നാട്ടിലേക്ക് വിടുക, വീട്ടിൽ നിന്ന് ജോലി ജോലി കോവിഡ് കാലത്ത് അതേ പ്രക്രിയ.
അതെ, അങ്ങനെ ചെയ്തിരിക്കുകയാണ്.
അങ്ങനെ ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മളെന്താണ് ചെയ്യേണ്ടത്? KERALA എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ ഒരു വലിയ സാധ്യത ജലസമൃദ്ധിയാണ്.
അതെ അതെ,
നമ്മൾ പലപ്പോഴും തമിഴ്നാട്ടുകാർക്ക് വെള്ളം കൊടുക്കുന്നു അല്ലേ? നമ്മളുടെ നേതൃത്വം രാഷ്ട്രീയം തന്നെ നമ്മളുടെ വിശാല മനസ്കതയെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നു. കർണാടകത്തിൽ ഇങ്ങനെ ഒരു വിഷയമാണ് ആ സമയത്ത് നമ്മളുടെ വ്യവസായ മന്ത്രിക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താണ്?
ഒരു കൈ നീട്ടുകയാണ്.
വെള്ളം ഞങ്ങൾ തരാം എന്ന് പറയുകയാണ് ചെയ്യേണ്ടത്.
അതെ അതെ, അല്ല പതിനായിരക്കണക്കിന് മലയാളികളുണ്ട് അവിടെ.
അതാണ് ചെയ്യേണ്ടത്. അതെ അതെ. അപ്പോൾ അത് രണ്ട് രണ്ട് ഗുണമാണ് അതിനുള്ളത്. ഒന്ന്, നമ്മുടെ അയൽ സംസ്ഥാനത്തെ നമ്മൾ സഹായിക്കുന്ന മാനവികത. രണ്ട്, നമ്മളുടെ മലയാളികൾ കൂട്ടമായിട്ട് ജോലി ചെയ്യുന്നതായിട്ടുള്ള ഈ ബാംഗ്ലൂർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മലയാളികളുടെ ഊരായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾക്ക് ചെയ്യാവുന്നൊരു സഹായം എന്ന് പറയുന്നത് അവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കലാണ്. അതിന് പകരമായിട്ട് കമ്പനികളൊക്കെ കൂട്ടമായിട്ട് KERALA ത്തിലേക്ക് പോരട്ടെ എന്ന് പറയുന്നത് ഒരു മണ്ടൻ ജൽപ്പനമായിട്ട് മാത്രം നമുക്ക് വിലയിരുത്താനായിട്ട് കഴിയുള്ളൂ.
അതെ അതെ
മാത്രമല്ല, അത് അതിഗുരുതരമായിട്ടുള്ള സാമൂഹ്യ പ്രശ്നങ്ങളും രാഷ്ട്രീയ പ്രശ്നങ്ങളും ഉയർത്തുന്നു എന്നുള്ളതാണ് കർണാടകയുടെ ചാനലുകളിൽ നമ്മളെക്കുറിച്ച് മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ.
അതെ അതെ. അല്ല, നമ്മൾ പി രാജീവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരു ഉയർന്ന ബൗദ്ധിക നിലവാരത്തിൽ സംസാരിക്കുകയും ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്ററായിരുന്ന ആൾ, വളരെ മാന്യനായ ഒരു മന്ത്രിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു നാവുപിഴ പറ്റിയതായിരിക്കില്ലേ ഇത്?
അത് അല്ല, നാവുപിഴ പറ്റിയതാണോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയൊരു അബദ്ധമായിട്ടാണ് ഞാൻ അതിനെ വിലയിരുത്തുന്നത്. കാരണം പൊതുവേ പാർലമെൻറ്റിലേക്ക് പോയിരുന്ന സമയത്ത് അദ്ദേഹം നന്നായിട്ട് സംസാരിക്കുകയും ഒക്കെ, അതെ, വിദഗ്ധ പാർലമെൻറ്റേറിയൻ എന്ന് എല്ലാവരും പറയുകയൊക്കെ ചെയ്തു.
മികച്ച പാർലമെൻറ്റേറിയനായിരുന്നു,
മാത്രമല്ല ആളുകളുടെ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം വേണ്ടാത്ത അതെ ജെൻറ്റിൽമാൻ ക്യാരക്ടർ കാണിച്ചിരുന്നു.
ഒരു ജെന്റിൽമാൻ പൊളിറ്റീഷ്യൻ ജെന്റിൽമാൻ പൊളിറ്റീഷ്യനാണ്.
അയാൾ ഇത് പറയുക എന്ന് പറഞ്ഞാൽ വളരെ അബദ്ധമാണ്. ഇത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇത്തരം പ്രസ്താവനകളൊക്കെ വരുന്നത് നമ്മളിൽ നിന്ന് നമ്മുടെ ഒരു ഒരു രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു സി പി എം രാഷ്ട്രീയമല്ല അത്, അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയമല്ല, മനുഷ്യനൊരു രാഷ്ട്രീയമുണ്ടല്ലോ. അതെന്താണ്? മനുഷ്യത്വത്തിൻ്റേതായിട്ടുള്ള ഒന്നാണ്. അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒരബദ്ധമായിട്ടാണ് ഇത്തരം പ്രസ്താവനകൾ നമ്മൾ കണക്കാക്കേണ്ടത്. കാരണം വ്യവസായ മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഊന്നൽ എന്തിനായിരിക്കും? വ്യവസായങ്ങൾ ഇങ്ങോട്ട് വരട്ടെ, അതായിരിക്കാം.
അതെ അതെ, പരമാവധി എല്ലാ സംസ്ഥാനങ്ങളും അങ്ങനെയാണ് നോക്കുന്നത്.
അങ്ങനെ കരുതിപ്പോയതിൻ്റെ ഫലമായിട്ട് വന്ന വലിയ വീഴ്ചയായിട്ടാണ് അത് മാറിക്കഴിഞ്ഞിരിക്കുന്നത്.
അല്ല, ഏത് കോൺ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇത് മന്ത്രി പറഞ്ഞതെന്നറിയില്ല.
അത് തിരുത്തുക,
നമ്മളും ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിന് മുമ്പും പിമ്പും എന്താണ് പി രാജീവ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും അത് മാത്രം അടർത്തിയെടുത്ത് വാർത്തയാക്കുക എന്നുള്ള മാധ്യമ ധർമ്മം സ്വാഭാവികമായും നടന്നു. അപ്പോൾ അതിൻ്റെ ഒരു പരുക്ക് നമുക്ക് പറ്റിയിട്ടുണ്ട്. അത് കറക്റ്റ് ചെയ്യപ്പെടേണ്ടതല്ലേ?
അത് കറക്റ്റ് ചെയ്താൽ മതി. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നും അതേപോലെ തന്നെ ഇനി നമുക്ക് KERALA ത്തിന് അവർക്ക് കൊടുക്കാവുന്നതായിട്ടുള്ള സഹായം എന്ന് പറയുന്നത് ഇതാണ് എന്നവരോട് പറയുകയും ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് നമ്മുടെ ഇവിടെ ഈ കൊലപാതക രാഷ്ട്രീയമൊക്കെ നിലനിന്നിരുന്ന സമയത്ത് ബി ജെ പി അതിശക്തമായിട്ട് KERALA ത്തിന് കൊലപാതകികളുടെ നാട് എന്ന് വിശേഷിപ്പിച്ചു. ഞാൻ ഡൽഹിയിലൊക്കെ ആ ഞാൻ ഡൽഹിയിലൊക്കെ നടക്കുന്ന സമയത്ത് വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് അവർ മലയാളി എന്ന് പറഞ്ഞാൽ നമ്മളുടെ മെക്കിട്ട് കയറാൻ വരുന്നത്.
വലിയ കാമ്പയിൻ നടന്നു.
കുറേ കാലങ്ങൾക്ക് മുമ്പ് എനിക്ക് വന്ന എന്താണ് ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ ഈ പഞ്ചാബിലൂടെയും അതേപോലെ തന്നെ കാശ്മീരിലേക്കൊക്കെ പോകുന്ന സമയത്ത് നേരെ പട്ടാളം പിടികൂടി നമ്മളെ നമ്മൾ സഞ്ചരിക്കുന്ന ബസ്സൊക്കെ ഇട്ടു.
പക്ഷെ അന്ന് മലയാളി എന്ന് പറയാൻ വേണ്ടില്ല, അവർ ഉടനെ നമുക്ക് ഷേക്ക് ഹാൻഡ് തരാനായിട്ട് അത്ര വലിയ അംഗീകാരമാണ് മലയാളികൾക്കുണ്ടായത്.
അതെ അതെ, ആ ഒരു കാലം കഴിഞ്ഞു പോയി.
ആ കാലം കഴിഞ്ഞു പോയി. അതായത്
മലയാളി എന്ന് പറഞ്ഞാൽ ഒരു വെറുക്കപ്പെട്ട കഥാപാത്രമാണ് ഇന്ന് നോർത്തിൽ.
ആ ഇപ്പോൾ അങ്ങനെയായി മാറി. അതിന് പല തരത്തിലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ വർഗീയ രാഷ്ട്രീയം പ്രശ്നങ്ങളെല്ലാവരും കൂടി കൂട്ടിക്കുഴഞ്ഞ് മോശമായിട്ടുള്ള അഭിപ്രായം നിർമ്മിക്കുന്നൊരു കാലമാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. നമുക്ക് കുറച്ച് രാഷ്ട്രീയ ഭ്രാന്ത് കൂടുതലാണ് എന്ന് മാത്രമേ അവർ കരുതിയിരുന്നുള്ളൂ.
അതെ അതെ അതെ.
പക്ഷേ നമ്മളെ നല്ല ആളുകളായിട്ടാണ് മുൻപ് കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വർഗീയതയും രാഷ്ട്രീയമൊക്കെ ഇടകലർന്ന് കയറി.
അല്ല, ഇങ്ങനെ ഈ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മുടെ ഒരു പ്രതിച്ഛായ മോശമായെങ്കിലും നമ്മളിപ്പോൾ അഭിമാനിക്കുന്നത് ഞങ്ങൾ ചാണകത്തിൽ ചവിട്ടിയിട്ടില്ല എന്നാണ്.
അല്ല, അത് ശരി, അതത് രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെയും എന്താണ് ബി ജെ പിയുമായിട്ടുള്ള ചർച്ചയുടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പൊതുവെ നമുക്ക് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾക്കുണ്ടായി പോയി.
മലയാളിയുടെ ക്രെഡിബിലിറ്റി വല്ലാണ്ട് പോയി.
അത് ഇങ്ങനെ സംഭവിച്ചാണ്. അത് ശരിക്കും നഷ്ടപ്പെടുത്തിയൊന്നുമല്ല നമ്മൾ.
നമ്മൾ ഈ അതിരാഷ്ട്രീയവൽക്കരണത്തിൻ്റെ ഭാഗമായി സംഭവിച്ച ഒന്നാണ്.
അല്ല, ഞാൻ എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങൾക്ക് മുമ്പേ ഞാൻ ഗോവയിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത്, കുറേ കാലങ്ങൾക്ക് മുമ്പെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഈ ഗോവക്കാരൊക്കെ നമ്മൾ കണക്കാക്കുന്ന നമ്മൾക്ക് നമുക്ക് ഭ്രാന്താണ്, രാഷ്ട്രീയ ഭ്രാന്താണെന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ട് അവർക്ക് ഇഷ്ടമായിരുന്നു അന്ന്. ഇന്നാ ഇഷ്ടമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകമായിട്ട് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, അവജ്ഞയാണ് പൊതുവെ.
ആ അതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ടേ ഇത് ചെയ്യാനായിട്ട് പാടുള്ളൂ, പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരും.
അല്ല നമ്മൾ അല്ല നമ്മൾ KERALA ത്തിലേക്ക് വ്യവസായങ്ങൾ കൊണ്ടുവരേണ്ടത് അന്യ സംസ്ഥാനങ്ങളിലിരിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളെ മാന്തിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരികയാണോ? അത് സ്വാഭാവികമായി വ്യവസായത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷം KERALA ത്തിൽ ഉണ്ടാക്കിയെടുത്തല്ലേ കൊണ്ടുവരേണ്ടത്?
അല്ല, KERALA ത്തിൽ ഈ വ്യവസായങ്ങളെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ വ്യവസായത്തിന് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് റോ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ഒന്ന് മണ്ണ്, അതേപോലെ തന്നെ വൈദ്യുതി, പിന്നെന്താണ് തൊഴിലാളികൾ. അപ്പോൾ അതിൽ നമുക്ക് സമൃദ്ധമായിട്ട് സപ്ലൈ ചെയ്യാൻ പറ്റുന്നത് തൊഴിലാളികൾ മാത്രമാണ്. അവർ നമുക്ക് ഇവിടെ കിട്ടാതെ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് കൊടുക്കുന്നതിൽ വളരെയധികം പരിമിതികളുള്ളതിൻ്റെ പേരിലാണ് നമ്മുടെ ഇവിടെ വ്യവസായങ്ങൾ വരാതിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്, അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് പുതിയ ഒരു സംരംഭം രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളുടെ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരങ്ങളുടെ കൊടി അവിടെ ഉയരുന്നു. പല എല്ലാ പാർട്ടികളുടെയൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സംരംഭകരായിട്ടുള്ള ആളുകൾക്ക് ഈസി ആയിട്ടുള്ള ഒരു സംരംഭക സാധ്യത എന്ന് പറയുന്നത് നമുക്കില്ലാതെ വരികയാണ്.
അല്ല, കൊടി കുത്തി കൊടി കുത്തിയല്ലേ KERALA നമ്മൾ മുടിച്ചത്?
അത് അതെ, അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് തിരുത്തണം.
അല്ല, ഞാൻ ചോദിക്കുന്നത് അത് ഒരു ഇടത് ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനായ അങ്ങ് ഈ കൊടികുത്തി കൊടികുത്തി KERALA എന്ത് നേടി എന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ഞാനത് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, അതിൻ്റെ അതിനൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വശമുണ്ട്, വളരെ നെഗറ്റീവായിട്ടുള്ളൊരു വശമുണ്ട്. പോസിറ്റീവായിട്ടുള്ള വശം എന്ന് പറഞ്ഞാൽ ഈ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന കൂലി നൽകാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ സാമൂഹ്യ ക്രമത്തെ വികസിപ്പിച്ചെടുക്കുന്ന ആ തരത്തിലുള്ള അവകാശ സമരങ്ങൾക്ക് ഗുണമുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ ദോഷം എന്താണ്?
ഒരു തരത്തിലുള്ള പരിധികളുമില്ലാതെ, യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ ഈ സമരങ്ങൾ വരുന്നതിൻ്റെ ഫലമായിട്ട് സംരംഭകരെല്ലാം ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്.
അല്ല, ഈ കൂലി കൂടിയതനുസരിച്ച് KERALA ത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂടിയിട്ടുണ്ടോ?
ഇല്ല, പ്രൊഡക്ടിവിറ്റി കൂടുതൽ മോശമായി. ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, ഇതേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആളുകളുടെ മാനസികാവസ്ഥ എന്താണ്?
അതാണ്
തൊഴിലാളികളുടെ പണിയെടുക്കാതെ കൂലി വാങ്ങിക്കുക എന്ന് അങ്ങനെ മാറിയില്ലേ?
കാശ് മേടിക്കുക, അതാണ് നോക്കുകൂലി പോലും ഇവിടെ ഉണ്ടായത്.
അതെ, അല്ല, അതെ, അങ്ങനെയാണ് സംഭവിക്കുന്നത്.
അല്ല, ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തതിൽ ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തതിൽ വലിയ പങ്ക് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്കല്ലേ?
ഇതൊക്കെ തിരുത്തണം, തീർച്ചയായിട്ടും ഉണ്ട്. അതെപ്പോഴും തിരുത്തപ്പെടേണ്ടതാണ് എന്ന് ഞങ്ങളെപ്പോലുള്ള ആളുകൾ പറയാറുണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞത് കൊടികുത്തി കൊടികുത്തി KERALA മുടിച്ചതിൻ്റെ ഒരു പൂർണ്ണ റെസ്പോൺസിബിലിറ്റി സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണോ?
ശരി, അല്ല, ഇത് അവർ മാത്രമല്ല ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, സി പി എം കൊടികുത്തുന്നതിനോടൊപ്പം തന്നെ കോൺഗ്രസ് കൊടികുത്തും, I N D C കുത്തും, കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ബി എം എസ് കുത്തും, അങ്ങനെ എല്ലാ ആൾക്കാരും കുത്തും. അതായത് നമ്മളുടെ ഒരു കൾച്ചർ.
ബി എം എസ് ഒക്കെ ഇപ്പോഴാണ്, I N D U സിയും ചില പോക്കറ്റുകളിലാണ്.
അല്ല അല്ലല്ല അതെ അല്ല ഇത്
KERALA ത്തിൽ വ്യാപകമായി സ്വാധീനമുള്ള പാർട്ടിയും യൂണിയനും സി പി എമ്മും സി I ടിയുമാണ്.
അല്ല, അതെ ശരിയാണ്. പക്ഷേ ഇതുകൊണ്ട് ഇവർ നിർമ്മിക്കുന്ന ഒരു ബോധ്യമുണ്ട്, ഒരു നിർമ്മാണ പ്രക്രിയയാണല്ലോ ശരിക്കും പറഞ്ഞാൽ. പണിയെടുക്കേണ്ടതില്ല. കാരണം ഇതേ തൊഴിലാളി ഗൾഫിൽ പോയാൽ എന്ത് ചെയ്യും?
അല്ല, ഓർക്കുന്നില്ലേ വി എസ് അച്യുതാനന്ദൻ്റെ കുപ്രസിദ്ധമായ വെട്ടിനിരത്തൽ സമരം കെ എസ് കെ ടിയുവിനെ കൊണ്ട് നടത്തിച്ചത്? എത്ര നീചമായ നികൃഷ്ടമായൊരു സമരമായിരുന്നു അത്.
തീർച്ചയായിട്ടും ആ സമരത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ കാർഷിക വിളകൾ മുഴുവൻ വെട്ടി നശിപ്പിക്കുകയാണ് ചെയ്തത് ഭീകരമായ രീതിയിൽ.
അതെ,
അതായത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് എന്താണ് ഈ പാരിസ്ഥിതികമായിട്ടുള്ള ചിന്തകൾക്ക് സഹായം നൽകിയ ഒരാളായിരുന്നു വി എസ്. അതിനോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ അതിനെതിരായിട്ടുള്ള സാധനങ്ങളും വന്നിട്ടുള്ളത്.
ഡിസ്ട്രക്റ്റീവായിട്ടുള്ള, അല്ല, എല്ലാ ഏത് കമ്മ്യൂണിസ്റ്റിനെയും ഞെക്കിപ്പിടിച്ചെടുത്താൽ അതിൻ്റെ അവസാനം കിട്ടുന്ന ഒരു ഡിസ്ട്രക്റ്റീവ് ക്രീച്ചറിനെയാണോ?
ഇതെല്ലാത്തിനും വരുന്നുണ്ട്. കാരണം അങ്ങനെ അങ്ങനെ പറയാൻ എനിക്ക് തോന്നാറില്ല. കാരണം വെച്ചാൽ ഈ നമ്മൾ മാർക്സിസം അതുപോലെ തന്നെ കമ്മ്യൂണിസമൊക്കെ പഠിക്കുന്ന സമയത്ത് അതിന് വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു കൾച്ചറുണ്ട്, കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഡിസ്ട്രക്ട് അല്ല അല്ല ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ആസ്പെക്റ്റ് ഉണ്ട്.
ഡിസ്ട്രക്ഷൻ അല്ലേ കൂടുതലും?
ഡിസ്ട്രക്റ്റീവ് ആസ്പെക്റ്റാണ് നമ്മൾ കൂടുതലായിട്ട് കാണുകയും കൂടുതലായിട്ട് അനുഭവിക്കുകയും ചെയ്തത്. അതുകൊണ്ടാണ് അതിനോടുള്ള എതിർപ്പ് അതിശക്തമായിട്ട് കൂടുന്നത്. ഇത് തുടങ്ങുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താണ് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി എന്ന് പറയുന്ന ലോകത്ത് പരക്കാനായിട്ട് തുടങ്ങുന്നത് റഷ്യൻ റവല്യൂഷൻ്റെ ആരംഭത്തിലാണ്. അതോടെ ലോകത്തേക്ക് പരക്കുന്നത്. റഷ്യൻ റവല്യൂഷൻ എന്ന് പറയുന്നൊരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ ഇതങ്ങനെ പരന്ന, വ്യാപകമായി പരന്ന ഒരു ഐഡിയോളജി ആയിട്ട് മാറില്ലായിരുന്നു. പക്ഷെ അത് പരക്കുന്ന സമയത്തുള്ള അതിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? എന്താണ് അതിൻ്റെ പോസിറ്റീവ് ആസ്പെക്ട്?
അതിൽ പരന്നത് സ്വാഭാവികമല്ല. റഷ്യ ടാങ്ക് അയച്ച്, സോവിയറ്റ് യൂണിയൻ ടാങ്കുകൾ അയച്ച് പരത്തിയതാണ്.
അല്ല, അതവിടെ അതവിടെ അവിടെ നടന്ന കാര്യമാണല്ലോ. ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് അതിനോട് ആഭിമുഖ്യം വന്നത്, അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളും ആഭിമുഖ്യം വന്നതെന്ന് പറഞ്ഞാൽ അത് മുന്നോട്ട് വെച്ചൊരാശയം ഉണ്ടായിരുന്നു. ഒരു ഇക്വാലിറ്റിയുടെ, സമത്വത്തിൻ്റെ വലിയൊരു സാധ്യതയാണ് അത് മുന്നോട്ട് വെച്ചിരുന്നത്. ആ സാധ്യത തകർക്കപ്പെട്ടതുകൊണ്ടാണ് അത് വളരെ ഡിസ്ട്രക്റ്റീവായിട്ട് മാറിത്തീർന്നത്.
പക്ഷെ ഇക്വാലിറ്റി അല്ലല്ലോ, ഡിസ്ട്രക്ഷൻ്റെ അടിസ്ഥാന പ്രമാണമല്ലേ.
ഒന്ന് ഏ
അന്യവർഗത്തെ, തൊഴിലാളി വർഗം അല്ലാതുള്ള വർഗത്തെ ഉന്മൂലനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ഡിസ്ട്രക്റ്റീവാണ്.
അല്ല, ഈ ഈ വർഗസമരത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പരിശോധിക്കുന്ന സമയത്ത് ആ ക്യാപിറ്റലിസവും എന്താണ് വളരെ ഡിസ്ട്രക്റ്റീവാണ്.
ക്യാപിറ്റൽ അവരെ അവരെ ചൂട് മുടിക്കുക.
ആ കാരണം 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 വെച്ചാൽ അല്ല
ലോകത്ത് കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയിട്ടുള്ള കൂട്ടക്കൊല എത്രയോ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു. ഓരോ രാജ്യത്തെയും ഏകാധിപതികളായ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ.
അല്ല അത് അത് അതൊന്നും നമ്മൾ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുടെ മാർക്സിസ്റ്റ് ഐഡിയോളജിയുടെ പാർട്ട് ആൻഡ് പാഴ്സലായിട്ട് കണക്കാക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
പിന്നെ എന്തിൻ്റെയാണ്?
അത് എന്താ കാരണം? കാരണം നമ്മൾ ഐഡിയോളജിയുടെ ഭാഗമായിട്ട് സംഭവിച്ചല്ലല്ലോ അത്.
പിന്നെ എന്തിൻ്റെ പാർട്ട് ആൻഡ് പാർട്സാണ്?
ഒരു ഭരണകൂടം ഈ ഐഡിയോളജിയെ കേന്ദ്രീകരിച്ച് രൂപപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഭരണകൂടം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് പരിശോധിക്കുന്ന സമയത്താണ് ആ ഭരണകൂടം തെറ്റായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ടുള്ളത്.
അന്യവർഗത്തെ കൊല്ലുക. ഇപ്പോൾ നമുക്കറിയാം, സാർ ച റഷ്യയിൽ വിപ്ലവം നടത്തിയ ഉടനെ സാർ ചക്രവർത്തിയുടെ കുടുംബത്തിലേക്ക് കയറി ആ കുടുംബത്തെ ഉന്മൂലനം ചെയ്തു, വെടിവെച്ചു കൊന്നു, കുഞ്ഞു കുട്ടികളെ ഉൾപ്പെടെ.
അതെ, അക്കാലത്ത് ഈ സാർ ചക്രവർത്തിയും പട്ടാളം എന്താണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്?
ആയിരിക്കാം.
ആണ് അല്ല, അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? അവർ ഈ പറയുന്ന അല്ല
അല്ല, അപ്പം അത് സാർ ചക്രവർത്തി ചെയ്ത അതേ ഡിസ്ട്രക്റ്റീവ് പരിപാടി ചോ ചുവന്ന കൊടിയായിട്ട് ഞങ്ങൾ ചെയ്യും.
അല്ല അല്ല അന്ന് ഈ വർഗസമരം നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ലെനിൻ്റെ സഹോദരനെ എന്താ ചെയ്തത്? വെടിവെച്ചു അല്ലേ അല്ലേ ചെയ്ത് അല്ലേ? അതുമാതിരി എത്രയോ ആളുകളെയാണ് അന്ന് സാർ ചക്രവർത്തിയും സംഘവും ഇല്ലായ്മ ചെയ്തിരുന്നത്, ഉന്മൂലനം ചെയ്തിരുന്നത്. ആ ഉന്മൂലനത്തിന് പകരമായിട്ടുള്ള, അതെന്ന് വെച്ചാൽ ഒരുതരം റെഡ് ടെറർ എന്ന നിലക്ക് അതിൻ്റെ പകരത്തിന് പകരമായിട്ട് സംഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് അത്.
അതെ, കറക്റ്റ്, എക്സാക്ട് വേർഡ് മാഷ് പറഞ്ഞു, റെഡ് ടെറർ.
അതാണ് അതാണ് അതെ അതെ അല്ല അതല്ല കമ്മ്യൂ അതല്ല കമ്മ്യൂണിസം.
അതാണ് കമ്മ്യൂണിസം, ചുവന്ന ഭീകരത.
അത് കമ്മ്യൂണിസത്തെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തന പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള പ്രാക്ടിക്കൽ പോളിസികൾ, പ്രാക്ടിക്കലായിട്ട് നടത്തിയ കാര്യങ്ങൾ അത് മുഴുവൻ തെറ്റായിരുന്നു എന്നുള്ളതാണ് മനസ്സിലായത്.
അല്ല, ഞാൻ അതെ അല്ല മാഷേ, കമ്മ്യൂണിസവും ജനാധിപത്യവും തമ്മിൽ ചേരുമോ?
കാരണം അതൊക്കെ സ്വേച്ഛാധിപത്യത്തിലേക്ക് ശരിയാണ്, കമ്മ്യൂണിസവും ജനാധിപത്യവും ചേരാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം എന്താണ്? എൻ്റെ വലിയ പ്രശ്നം എന്താണ്? കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി നടപ്പിലാക്കുന്നതിന് വേണ്ടി ലെനിൻ മുന്നോട്ട് വെച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ആ പാർട്ടി കൺസെപ്റ്റിനകത്ത് ജനാധിപത്യം ഇല്ലാത്ത തരത്തിലുള്ള സംവിധാനമാണ് പ്രവർത്തിയായത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കും, അത് തകർന്നു പോകും. അത് അന്നത്തെ ഒരു കാലത്തെ പ്രശ്നമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ലോകം എത്രമാത്രം മാറി.
അല്ല, പക്ഷേ ഇന്ത്യയിലെ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോഴും മാർക്സിൻ്റെയും ലെനിൻ്റെയും സ്റ്റാലിൻ്റെയും പടം വെച്ചാണ് നിൽക്കുന്നത്.
അല്ലല്ല, പടം വെക്കാം. കാരണം എന്താണ്? ഈ ഐഡിയോളജി മുന്നോട്ട് കൊണ്ടുവന്നിരുന്നതായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കൾ എന്ന നിലക്കാണ് അവരെ പരിഗണിക്കേണ്ടത്. അങ്ങനെ പരി പരിഗണിക്കുക പരി അല്ല
പക്ഷേ സ്റ്റാലിൻ്റെ പടം വെച്ചിട്ട് ഇന്നലെ പാനൂരിലും ബോംബുണ്ടാക്കി.
അല്ല അത് അത് ഇതൊക്കെ തെറ്റായ കാര്യങ്ങളായിട്ട് നമ്മൾ കണക്കാക്കേണ്ട. കാരണം ഇവരുടെ പടം എന്തുകൊണ്ടാണ് നമ്മൾ വെക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു കാലത്ത് ലോകത്തിൻ്റെ നേതാ അല്ല അല്ലല്ല അവർ ലോക നേതാക്കളായിരുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ്.
ലോകത്ത് ഏറ്റവും കൂടുതൽ എതിരാളികളെ കൊന്ന ആളുകളായതുകൊണ്ടാണ്.
അവരുടെ ഭരണത്തിൻ്റെ ഭാഗമായിട്ട് വലിയ തരത്തിലുള്ള കശാപ്പുകൾ നടന്നതിന് നമ്മൾ അതിശക്തമായിട്ട് എതിർക്കുകയാണ് ചെയ്തത് ഇന്ന് നിന്നുകൊണ്ട്. അന്ന് അതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തതായിട്ടൊരു ജനതയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അതൊക്കെ അറിയപ്പെട്ടു, വെളിവാക്കപ്പെട്ടു, തുറന്ന് സമീപനങ്ങളുണ്ടായി. അതിലേക്ക് എതിർക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്.
ഏതായാലും നമ്മുടെ KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ അവരുടെ ജീവശ്വാസം എന്ന് പറയുന്നത് ഈ ഡിസ്ട്രക്റ്റീവ് മോഡിൽ നിന്ന് അവർ മാറിയിട്ടില്ല എന്ന് തന്നെയാണ്.
അല്ല, അത് മാറണം. അത് മാറാണ്ട് അവർക്ക് പുതിയ കാലത്ത് പ്രവർത്തിക്കാനോ ജീവിക്കാനോ കഴിയില്ല എന്നുള്ളത്.
അല്ല, എനിക്ക് സന്തോഷമുണ്ട്. ഇപ്പോൾ മാഷിപ്പ് അത് മാറണമെന്ന് പറഞ്ഞു.
ആ
അതായത് ഡിസ്ട്രക്റ്റീവ് മോഡിലാണ് ഇപ്പോഴും KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോകുന്നതെന്ന് സമ്മതിച്ചു.
അല്ല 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 ഡിസ്ട്രക്റ്റീവ് മോഡിൽ പോയിട്ട് ഒരിക്കലും മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് എന്തർത്ഥത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് പ്രവർത്തിക്കുന്നത് എനിക്കറിയില്ല, മനസ്സിലായി.
അതെ അതെ, മുമ്പൊരിക്കലും മാഷ് പറഞ്ഞു ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നും അല്ലാതെ.
അല്ല, അതങ്ങനെ ആയിട്ട് നമ്മളതിനെ കണക്കാക്കാനും പറ്റില്ല. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഐഡിയ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ C P M C P M എന്താണ് പിന്നെ?
അല്ല, അത് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ വളർന്ന് വികസിച്ച് വന്നൊരു പാർട്ടിക്ക് പിന്നീട് സംഭവിച്ചിരിക്കുന്നതായിട്ടുള്ള വലിയ വലിയ വ്യതിയാനങ്ങൾ.
ഇപ്പോൾ അതിനെന്ത് വിളിക്കും മാഷ്?
അപ്പോൾ ഈ അതിനൊന്നും ഒരു പാർട്ടി, ഒരു ഒരു രാജ്യത്ത് നടക്കുന്നൊരു പാർട്ടി, മറ്റൊരു പാർട്ടി അത്രയേ ഉള്ളൂ.
മറ്റൊരു മറ്റൊരു പാർട്ടി,
വേറിട്ടൊരു പാർട്ടി എന്ന് പറയാനായിട്ട് അതിന് കഴിയില്ല. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിലും നമ്മൾ നോക്കുന്ന സമയത്ത് KERALA ത്തിലെ സി പി എം പോലെയല്ല എന്താണ് രാജസ്ഥാനിലെ സി പി എം, ഭയങ്കര വ്യത്യാസമാണ്.
അതെ അതെ,
രാജസ്ഥാനിലെ സി പി എം എന്ന് പറഞ്ഞാൽ തല്ലുകൊണ്ട് ആ തല്ലിനെതിരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതായിട്ടുള്ള പാർട്ടിയാണ്.
കഷ്ടപ്പെടുന്ന പാർട്ടിയാണ്.
മനസ്സിലായില്ലേ?
സിമ്പിളാണ്, ഭരണം കിട്ടിയതാണ് പ്രശ്നം.
മനസ്സിലായി? അല്ല, ഭരണത്തിൽ വരുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് സിംപ്ലിസിറ്റി നഷ്ടപ്പെടുന്നു? അതൊരു ചോദ്യമാണല്ലോ. കമ്മ്യൂണിസ്റ്റുകാരോട് എല്ലാവരോടും നമുക്ക് ചോദിക്കാവുന്നൊരു ചോദ്യം.
അന്യവർഗ വികാരം വരുന്നു, വിചാരം വരുന്നു.
അല്ല, അതെ, അന്യവർ അതെ അവർ അന്യവർഗ ചിന്താഗതിക്ക് വിധേയരാവുകയും അവരതേപോലെ ജീവി അതായത് നമ്മളിങ്ങനെ കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് എന്താണ് നമ്മുടെ ഒരു നാച്ചുറൽ പൊളിറ്റിക്സ് എന്ന് ചോദിച്ചാൽ അത് ക്യാപിറ്റലിസമാണെന്ന് തോന്നിപ്പോകും.
ഉൾപാർട്ടി ചർച്ചകളില്ല, ഉൾപാർട്ടി ചർച്ചകളില്ല, സ്വയം വിമർശനമില്ല, തിരുത്തലില്ല.
എല്ലാവർക്കും എല്ലാവർക്കും മുതലാളിയാവണം. ആ അല്ല, എല്ലാവർക്കും മുതലാളിയാവണം എന്നുള്ളതാണ് മനുഷ്യൻ്റെ ആഗ്രഹം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ, ആഗ്രഹം വെച്ച് ആ ആഗ്രഹം
ആ നാച്ചർ ആ നേച്ചറിനെ എതിർക്കാനായിട്ട് ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നതാണ് ഈ പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. മനസ്സിലായില്ലേ? യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് എങ്ങനെ നമുക്ക് നമ്മൾക്ക് നമ്മൾക്കൊരു ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഉണ്ട്. ആ പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ പലതരത്തിലുള്ളതായിട്ടുള്ള ഹിൻഡ്രൻസുകൾ, തടസ്സങ്ങളുണ്ടാകും. ഈ തടസ്സങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത്രയോളം ജനങ്ങൾക്ക് സ്വീകാര്യമായ, ജനാധിപത്യപരമായ, ജനങ്ങൾക്ക് സ്വീകാര്യമായ സമത്വ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥയെ സ്വപ്നം കാണാനും അതുപോലെ പ്രാവർത്തികമാക്കാൻ കഴിയും എന്ന അന്വേഷണം നടത്തിയാൽ മാത്രമാണ് നമുക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചുള്ള സങ്കല്പം ഇക്കാലത്ത് സാധ്യമായി തീരുള്ളൂ.
സാറേ സാർ അവിടെ എനിക്ക് അഭിപ്രായ വ്യത്യാസം, പക്ഷേ നമ്മുടെ ചർച്ച നീണ്ടുപോകും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാധിക്കുന്നൊരു വലിയ പ്രശ്നമാണ്.
ആ ഇങ്ങനെ പറയുന്ന ജനത്തെ എന്ന് പറയുന്നത് ജനത്തിൽ എല്ലാവരും ഇല്ല സാർ. ജനത്തിൽ ബൂർഷ്വ എന്ന് പറയുന്നവനെ ഇല്ല. ബൂർഷ്വ ഇല്ലാതാക്കിയിട്ട് തൊഴിലാളി വർഗം മാത്രമുള്ള ഒരു ലോകമാണ് ഈ പറയുന്ന കമ്മ്യൂണിസം.
അല്ല അത് അല്ല അത് ശരിയാണ്. അത് പഴയ ഒരു സങ്കല്പം. നമുക്കിപ്പോൾ ഈ ക്ലാസ് കോൺഷ്യൻസ് എന്ന് പറയുന്നത്, നമ്മുടെ ഈ വർഗബോധം എന്ന് പറയുന്നത്, അത് ഇന്നത്തെ ഒരു കാലത്ത് പലതരത്തിലും അസാധ്യമാണ്. കാരണം എന്ന് വെച്ചാൽ തൊഴിലാളി പഴയ അല്ല, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയരുത്. നിങ്ങൾ സ്വ
ഞാൻ പറയണത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സൊസൈറ്റി വല്ലാതെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഏതായാലും KERALA ത്തിൽ ഈ കമ്മ്യൂണി അതെ ആ
നമ്മളീ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞ I T, ആ I T എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ തൊഴിലാളികളാണ്.
അതെ
എന്താ തൊഴിലാളികൾ? അവരെന്ത് ചെയ്യുന്നു? മാസം രണ്ട് ലക്ഷം രൂപ ശമ്പളം പറ്റുന്നതായിട്ടുള്ള തൊഴിലാളിയെ നിങ്ങൾക്ക് ഈ പാടത്ത് പണിയെടുക്കുന്നതായിട്ടുള്ള മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനായിരം രൂപ പോലും കിട്ടാത്തതായിട്ടുള്ള കർഷക തൊഴിലാളിയെ ടിക്കറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലോ, പറ്റില്ല. അപ്പോൾ അവിടെ തന്നെ ഈ ഒരു ക്ലാസ് കോൺഷ്യൻസ് എന്ന് പറയുന്നത് എങ്ങനെ ഡിഫൈൻ ചെയ്യും എന്നത് പുതിയ കാലം നേരിടുന്ന വെല്ലുവിളിയാണ്.
അതെ
അതിനെ അഭിസംബോധന ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മാറിക്കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി
ഏതായാലും പാർട്ടി പ്രത്യയശാസ്ത്രത്തിൻ്റെ ഈ വിതണ്ഡവാദങ്ങൾ ഉയർത്തി KERALA ഒന്നിനും കൊള്ളാത്തൊരു നാടാക്കി മാറ്റി, ഇവിടെ വ്യവസായവുമില്ല, കൃഷിയില്ല, ഒന്നുമില്ലാതെ ഇതിനെ ഒരു ശവപ്പറമ്പാക്കി മാറ്റിയവർ മറ്റ് സംസ്ഥാനങ്ങളിൽ വൃത്തിക്ക് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ അവർക്കൊരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ട് പറിച്ച് ഇങ്ങോട്ട് പറിച്ച് നടാൻ ആഹ്വാനം ചെയ്യുന്നത് അതിനീചമാണ്.
അല്ല, അവർക്ക് ക്രൈസ് അല്ല, ഒരിക്കലും അങ്ങനെയല്ല പറയേണ്ടത്.
ഞാൻ പറഞ്ഞല്ലോ, അതിന് പകരം അവരെ നമുക്ക് എങ്ങനെ സഹായിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്.
അതെ
നമ്മളുടെ വ്യവസായ മന്ത്രി പി രാജീവ് ചെയ്യേണ്ടത് നിങ്ങളെ ഞങ്ങൾ സഹായിക്കാം, നിങ്ങൾക്ക് ഞങ്ങൾ വെള്ളം തരാം എന്നാണ് പറയേണ്ടത്.
അതെ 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 ഏറ്റവും മാന്യനായ ഒരു വ്യവസായ മന്ത്രി നമുക്കുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് നാവിൽ നിന്ന് വീണുപോയ ഒരു പിശക് അദ്ദേഹം തിരുത്തി. നമ്മുടെ കൈകൾ കർണാടകയ്ക്ക് വേണ്ടി നീട്ടട്ടെ. നമ്മുടെ സഹോദരങ്ങൾ അവിടെ പഠിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ദോഷം വരാതിരിക്കാൻ KERALA വേണ്ടത് ചെയ്യട്ടെ. പി രാജീവിന് അതിന് കഴിയട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.